ഒരാൾ നന്നാവണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയും 11 മാസം കുപ്പി, ഒരു മാസം തൊപ്പി. ഒന്ന് പള്ളിയിലൊക്കെ ഒന്ന് പോയി തുടങ്ങണം എന്ന് വിചാരിച്ച് പള്ളിയിൽ വന്നാൽ പറയും, ഓ സീസണൽ തക്വന്റെ ആൾക്കാർ എത്തിയിട്ടുണ്ട്, ഇതുവരെ പള്ളി കാണാത്ത അന്യഗ്രഹ ജീവികളൊക്കെ പള്ളിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു പെണ്ണ് തലയിൽ തട്ടണം എന്ന് വിചാരിച്ച് തട്ടടാൻ തുടങ്ങിയാൽ പറയും, ഓ റമദാൻ വസന്തം ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ആൾക്കാരെ പറ്റി പറയുന്നത്? അള്ളാന്റെ റസൂലിനോട് അള്ളാഹ് പറയണത് എന്താ അറിയോ? പ്രവാചകരെ, താങ്കൾ പറഞ്ഞു കൊടുക്കുക ആളുകൾക്ക്, ജഡ്ജ് ചെയ്യണ്ട. ഫൈനമ അലൈക്കൽ ബലാഹു വ അലൈനൽ ഹിസാബ്. താങ്കൾക്ക് പ്രബോധനം ചെയ്യാന്നുള്ളതാണ് ഡ്യൂട്ടി, ഹിസാബ് ജഡ്ജ് ചെയ്യാന്നുള്ള ഡ്യൂട്ടി, വിചാരണ പറയാന്നുള്ള ഡ്യൂട്ടി എന്റെതാണ് എന്നാ പറയുന്നത്. അപ്പോൾ ആളുകളെ പറ്റി ദീൻ എന്ന് പറയുന്നത് തന്നെ എന്താ ശരിക്ക്? അൻ നസീഹ, ആളുകൾക്ക് ഗുണകാംക്ഷ, നല്ലത് വരണം എല്ലാവർക്കും എന്ന് വിചാരിക്കലാണ്. അതുപോലെ തന്നെ ദീൻ എന്ന് പറഞ്ഞാൽ ഹുസ്നുദ്ദന്നാണ്, ഒരു മനുഷ്യനെ പറ്റി നല്ലത് വിചാരിക്കുക എന്നുള്ളതാണ്. അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാളും പടച്ചോനും ആവട്ടെ. എന്തെങ്കിലും പറയാനുള്ളത് ജനറലായി പറയാന്നല്ലാതെ പേഴ്സണൽ സ്പേസിൽ കയറി ഇടപെട്ട്, പ്രത്യേകിച്ച് അത് സോഷ്യൽ മീഡിയയിലൊക്കെ വിളമ്പുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാമിക സംസ്കാരമല്ല.